നാദാപുരത്ത് എക്സൈസ് പ്രിവന്റീവ് ഓഫീസർക്ക് സസ്പെൻഷൻ കിട്ടി. മദ്യക്കടത്ത് കേസുമായി ഏഹ്, ബന്ധപ്പെട്ടാണ് സസ്പെൻഷൻ. ഈ ഒരു മദ്യക്കടത്ത് കേസിലെ പ്രതിയുമായി ഏഹ്, ഇദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് കാണിച്ച് അന്വേഷണം നടത്തിയിരുന്നു. അപ്പോൾ അത് ഏഹ്, ഈ വാർത്തയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹത്തിന് നടപടി വന്നു. അഭിജിത്ത് മുഴക്കുന്നു കോഴിക്കോട് നിന്ന്. ഗുഡ് മോർണിംഗ് അഭിജിത്ത്, പറയൂ വിശദാംശങ്ങൾ.
S K N, good morning. കൊയിലാണ്ടിയിൽ വെച്ചാണ് അനധികൃത മദ്യവുമായി ദാമോദരൻ എന്നയാളെ എക്സൈസ് സംഘം പിടികൂടുന്നത്. ഈ പിടികൂടിയ ആളാണ് ഈ എക്സൈസ് പ്രിവന്റീവ് ഓഫീസറുമായി തനിക്ക് ബന്ധമുണ്ട് എന്നുള്ളൊരു മൊഴി എക്സൈസിന് നൽകുന്നത്. അതായത് ഈ എക്സൈസ് പ്രിവന്റീവ് ഓഫീസറാണ് തനിക്ക് തൻ്റെ കയ്യിൽ നിന്ന് പിടികൂടിയ ഈ മദ്യം നൽകിയത്. നാലായിരം രൂപയ്ക്ക് തനിക്ക് ഈ മദ്യം നൽകാമെന്ന് അറിയിച്ചതിനെ തുടർന്ന് കൊയിലാണ്ടിയിലെ ബസ് സ്റ്റാൻഡിലെത്തി താൻ ഈ മദ്യം വാങ്ങുകയായിരുന്നു എന്നുള്ളതായിരുന്നു ഇയാൾ നൽകിയ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് തന്നെ വകുപ്പ് തല അന്വേഷണം തുടങ്ങിയത്. ഈ വകുപ്പ് തല അന്വേഷണത്തിനൊടുവിലാണ് ഈ പറഞ്ഞതിൽ യാഥാർത്ഥ്യമുണ്ട് എന്നുള്ള കാര്യം എക്സൈസിന് ബോധ്യപ്പെടുന്നത്. കാരണം ഈ പിടിയിലായ ദാമോദരന്റെ മൊബൈലിലേക്ക് ഈ എക്സൈസ് പ്രിവന്റീവ് ഓഫീസറായ അബ്ദുൾ ബഷീർ വിളിച്ച കോളുകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു നടപടി വന്നിരിക്കുന്നത്. ഇയാളെ സസ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഉത്തരവ് എക്സൈസ് കമ്മീഷണറുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട്, അബ്ദുൾ ബഷീറിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഉൾപ്പെടെ മാർച്ച് നടത്തിയിരുന്നു. ഇതിന്റെയൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു സസ്പെൻഷൻ ഉത്തരവ് വരുന്നത്. എക്സൈസ് വകുപ്പിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ ഇയാൾ പെരുമാറി എന്നതുൾപ്പെടെ ഈ ഒരു സസ്പെൻഷൻ ഉത്തരവിലുണ്ട്. ഏതായാലും പേരാമ്പ്ര എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറോട് ഒരാഴ്ച ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും ഈ ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. S K N.
Okay, thank you Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.